ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങൾ ഹോട്ടലിലേക്ക് ഉണ്ടാക്കി കൊടുക്കാറുള്ള ഒരു പച്ചക്കറി കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. ഇന്ന് ഞാനാണ് കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒന്ന് വീഡിയോ എടുത്തുകാണ്ട് വിട്ടതാണ്. അപ്പോൾ കുമ്പളങ്ങയും ചേനയും മോരൊക്കെ ഒഴിച്ചിട്ടുള്ള ഒരു പച്ചക്കറി കറിയാണ്, തേങ്ങ അരച്ച് വെക്കുന്ന കറിയാണ് ഉണ്ടാക്കുന്നത്. ഒരുവിധം എല്ലാവർക്കും അറിയാമായിരിക്കും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വീഡിയോ ഞാൻ എടുത്തിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ട് കുക്കറ് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. കുക്കർക്ക് കഴുകി വൃത്തിയാക്കി തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്ത് വെച്ച കുമ്പളങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചേനയും നല്ല രീതിയിൽ വൃത്തിയാക്കി കഴുകി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 10 പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് നെടുകെ കീറിയിട്ട് അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനൊരു 2.5 തേങ്ങ ആണ് കേട്ടോ ഈ കറിക്ക് എടുക്കുന്നത്. അതിനനുസരിച്ചുള്ള പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. ഇനി ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും വെള്ളവും കൂടി ചേർത്തിട്ട് ഒരൊറ്റ വിസിലടിക്കുന്നത് വരെ നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇനി നമുക്ക് തേങ്ങ റെഡിയാക്കണം. ഞാനിവിടെ 3 തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് ഒരു 2.5 തേങ്ങയാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊന്ന് തേങ്ങ പൊട്ടിക്കാം. തേങ്ങ പൊട്ടിച്ചിട്ടൊന്ന് ചിരകിയെടുക്കണം. അപ്പോൾ തേങ്ങയ്ക്ക് ഇവിടെ പൊട്ടിച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിൽ നിന്നൊരു അരമുറി മാറ്റി വെക്കുന്നുണ്ട്. 2.5 തേങ്ങയാണ് കേട്ടോ എടുക്കുന്നത്. ഇനി നമുക്കിതൊന്ന് ചിരകിയെടുക്കണം. അങ്ങനെ തേങ്ങയ്ക്ക് ഇവിടെ ചിരകി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണ് ചേർക്കേണ്ടതെന്ന് നോക്കാം. കൂടുതൽ ചീരുള്ളി എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കുറച്ച് വെളുത്തുള്ളിയും, പിന്നെ വേണ്ടത് പച്ചമുളകാണ്. നമ്മൾ എരിവിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു 1.25 ടീസ്പൂണ് ചെറിയ ജീരകം, ഇവയെല്ലാം കൂടി ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ല രീതിയിലൊന്ന് അരച്ചെടുക്കണം. നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കണം, എന്നാലേ കറി ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി ഇത് അരച്ചെടുക്കുന്നത് ഞാൻ മോരിലാണ്. അപ്പോൾ ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ഇതിന് മോര് ആണ് ഏറ്റവും ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ ഈ ഒരു മോരാണ് എടുത്തിട്ടുള്ളത്. പല മോരും പല രീതിയിലുള്ള പുളിയായിരിക്കും. അപ്പോൾ ഇതിനൊരു പകുതി മോര് ഞാൻ ഇപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ബാക്കി വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്ക് നല്ല രീതിയിലൊന്ന് അരച്ചെടുക്കാം.
ഇനി കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട് നല്ല രീതിയിൽ അരച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഞാനിതിവിടെ നല്ല രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ബാക്കിയുള്ള തേങ്ങയും കൂടി നമുക്ക് വെള്ളം ചേർത്തിട്ട് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അഥവാ ഇനി പുളി കൂടി പോകണ്ടെന്ന് കരുതിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ചേനയും കുമ്പളങ്ങയും നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ മുഴുവൻ തേങ്ങയും അരച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് തേങ്ങ ഒഴിക്കാൻ പാകത്തിന് ഒരു പാത്രത്തിലേക്ക് നമ്മുടെ വേവിച്ച് വെച്ച കുമ്പളങ്ങയും ചേനയും ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് തേങ്ങയും കൂടി ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി കുറച്ച് വെള്ളം കൂടിയൊക്കെ ചേർത്ത് കൊടുക്കാം. നല്ല കട്ടിയാവും. അപ്പോൾ കുറച്ചും കൂടി വെള്ളവും അതുപോലെ ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ്, മഞ്ഞൾപ്പൊടി, പുളി കുറവുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി മോരും കൂടിയൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് ഒന്ന് തിളപ്പിച്ചെടുക്കണം. കൂടുതൽ വെട്ടി തിളക്കാൻ പാടില്ല. ഇനി ഞാനിതിവിടെ ഫ്ലെയിം ഓണാക്കിയിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് തള വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി. ഇപ്പോൾ ഇതാ കുറഞ്ഞ തള വരുന്നുണ്ട്. ഇപ്പോൾ ഞാനിത് ഇറക്കി വെക്കുകയാണ്. കൂടുതൽ സമയം വെട്ടി തിളച്ചാൽ ടേസ്റ്റ് പോവും. ഞാനിതിവിടെ ഇറക്കി വെച്ചു. ഇനി ഇത് നമുക്ക് ഇതിലേക്കൊരു താളിപ്പ് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും പിന്നെ ഉണക്കമുളക് ഉണ്ടെങ്കിൽ ചേർത്താൽ മതി. ഉണക്കമുളകും പിന്നെ കടുകും കറിവേപ്പിൻ്റെ ഇല ഉണ്ടെങ്കിൽ കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് കറിയിലേക്ക് താളിപ്പ് ഒഴിക്കാവുന്നതാണ്. ഇത്രയേ ഉള്ളൂ ഈ കറി. പക്ഷെ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. തയ്യാറാക്കാത്തവർ ഉണ്ടാവും പല ആളുകളും. പഴയ ഒരു രീതിയിലുള്ളൊരു കറിയാണ്, എന്നാലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.